എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച ഒരു ട്രഡീഷണൽ ടൈപ്പ് ആയിട്ടുള്ള ലക്ഷ്മിയുടെ നെക്ലസുകളാണ്. കുറച്ച് വലിപ്പം കുറഞ്ഞതാണ്, ഓവർ സൈസ് ഉള്ളതല്ല. നമ്മുടെ ഫാൻസിൽ കാണുമ്പോൾ ചെട്ടിനാട് ടൈപ്പ് ഒന്നല്ല, നമ്മുടെ ഗോൾഡ് കവറിങ് തന്നെ, ഗോൾഡ് പ്ലേറ്റഡ് തന്നെ ഉള്ളൊരു ലക്ഷ്മീന്റെ എംബ്ലം വെച്ചിട്ടുള്ള ഒരു നെക്ലസുകളാണ്. ഒരു ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഹിന്ദുസിനുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഒന്നാമത്തെ നെക്ലസ്, ലക്ഷ്മിയുടെ. ലക്ഷ്മീന്റെ റൗണ്ട് ലോക്കറ്റിനുള്ളിൽ ലക്ഷ്മീന്റെ സ്റ്റാച്ചു സ്റ്റാച്ചു വെച്ചിട്ടുള്ളതാണ്. അടിയിൽ മുത്ത് തൂങ്ങിയെടുക്കണതാണ്, ആടുന്ന സ്റ്റിഫല്ല, ആടുന്നതാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റും ലോക്കറ്റിന് മുകളിൽ ഉള്ളി വെച്ച് ഉള്ളിയും കുരുമുളകും വെച്ചിട്ടുള്ള ഒരു ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ അതിന് ചെയിനും വരുന്നുണ്ട്. ബാക്കിൽ ബാക്ക് ചെയിനാണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്നതാണ്. ഒരു എലഗൻറ്റ് ലുക്കുള്ള ഒരു തനി ഗോൾഡിലുള്ള ഒരു ഫിനിഷിങ് തന്നെയാണിത്. ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. ലക്ഷ്മിയല്ല, ഫുള്ള് റൂബി സ്റ്റോൺ വെച്ച് മുത്താടുന്നത്, റൗണ്ട് ലോക്കറ്റ്, അതിനോട് മുകളിൽ തന്നെ വീണ്ടും ചെറിയൊരു ലോക്കറ്റും ലെഫ്റ്റ് റൈറ്റും വീണ്ടും ഒരു റൂബീന്റെ വലിയൊരു സ്റ്റോൺ വെച്ചിട്ടും അതിനോട് അതിനോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബോ ഫോക്സിന്റെ ത്രീ ലൈൻ ചെയിനാണ് വരുന്നത്. ഗോൾഡുകളാണ്, നല്ല നല്ല പണി തന്നെയാണ്. ഗോൾഡുള്ള അതേ സെയിം ഫാഷനാണ് ഫാഷനാണ് ചെയിൻ. ബാക്കിൽ നമ്മുടെ ബാക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബാക്ക് ചെയിനും വരുന്നുണ്ട്. സാധാരണ നെക്ലസിൽ കാണുന്ന ബാക്കിലത്തെ ബാക്ക് ചെയിനും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇറക്കം കൂട്ടിയിടണമെങ്കിൽ കൂട്ടിയിടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഏത് ഇറക്കത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അത് സ്റ്റോണ് ഫുള്ള് റൂബിയാണ്. ഇത് മൂന്നാമത്തെ നെക്ലസ്സാണ്. ലക്ഷ്മീന്റെ ഒരു എംബ്ലം വെച്ചിട്ട് റൗണ്ട് ലോക്കറ്റിനുള്ളിൽ ലക്ഷ്മി വെച്ചിട്ട് അതിന് മുകളിൽ ഒരു ഗ്രീനിന്റെ ഒരു സൂഫി സ്റ്റോൺ ഉണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ട് ലെഫ്റ്റും റൈറ്റും ഒരു റൂബി കളറുള്ള ഒരു സ്റ്റോൺ ബോൾ വെച്ചിട്ടുണ്ട്. എ ഡി സ്റ്റോണിന്റെ ബോളാണ്. അതിനോടൊപ്പം തന്നെ ഒരു നൂലിന്റെ ചെയിൻ അതിനോട് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിലും ബാക്കിലും ബാക്ക് ചെയിൻ തന്നെയാണ്, അഡ്ജസ്റ്റ് ചെയ്താൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും, ഇറക്കം കൂട്ടാനും കുറയ്ക്കാനും പറ്റും.